വായിൽ കഫ് സിറപ്പ് കുപ്പി കുടുങ്ങിയ മൂർഖൻ പാമ്പിന് നാട്ടുകാരൻ രക്ഷകനായി. കടിയേൽക്കുമോ എന്ന ആശങ്കയ്ക്കിടയിലും ജീവൻ പണയം വെച്ച് തൊണ്ടയിൽ നിന്ന് കുപ്പി ഞെക്കി മാറ്റിയാണ് രക്ഷപ്പെടുത്തിയത്.
ନାଇଁ ନାଇଁ, ଉଠ, ନାଇଁ ନାଇଁ, ଏପଟକୁ ଆସ, ଏପଟକୁ ଆସ, ଏପଟକୁ ନାଇଁ, ଏପଟକୁ ପଳା।
ഒഡീഷയിലെ ഭുവനേശ്വറിലാണ് സംഭവം. കഫ് സിറപ്പ് കുപ്പി വായിൽ കുടുങ്ങി കിടന്ന പാമ്പിനെ ആദ്യം രക്ഷപ്പെടുത്താൻ ആരും അടുത്തില്ല. തുടർന്ന് നാട്ടുകാരൻ തന്നെയായ സ്നേക്ക് ഹെൽപ്പ് ലൈൻ വാളണ്ടിയറാണ് വായിൽ നിന്ന് കുപ്പി പുറത്തെടുത്ത് പാമ്പിനെ രക്ഷപ്പെടുത്തിയത്.
ନିଜେ କାଢିବ।
News desk, Malayalam television.
കടലിന്റെ സൗന്ദര്യം ആസ്വദിച്ചുകൊണ്ട് ഒരു ലക്ഷറി ക്രൂയിസിൽ പോയാലോ? മിനാർ ക്രൂയിസ് കൊച്ചിൻ. എല്ലാവിധ സുരക്ഷാ മാനദണ്ഡത്തോടു കൂടിയുള്ള ഒരു ആഡംബര യാത്ര, അതും കൊച്ചിയിൽ. യാത്രയ്ക്കൊപ്പം ഭക്ഷണവും വിനോദ പരിപാടികളും. Business meetings, family gathering, birthday parties, college trips, അങ്ങനെ പലവിധ ഗ്രൂപ്പ് ആക്ടിവിറ്റീസിനും പ്രത്യേക പാക്കേജുകൾ. Live D J, live music performance, magic show, mentalism programs. Minar Cruise Cochin. Phone eight zero eight nine zero two one triple six, seven zero three four one nine one double nine three.